ഒക്കെ ഉണ്ട്.
എന്തെല്ലാം കൊടുക്കത്?
മുളകും തജ്ജ് എല്ലാം വരുന്നുണ്ട്. നമ്മളെ 3 റുപ്യന്റെ ഹൈബ്രിഡുകളെല്ലാം എല്ലാം വരുന്നുണ്ട്.
വരുന്നുണ്ട്.
മുളക്, വൈതന, വെള്ളക്കാന്താരി, പച്ചക്കാന്താരി, വയലറ്റ് മുളക്, കോടാലി മുളക്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ അവിടെ വരുന്നുണ്ട്.
ഇത് ബ്ലാക്ക് സപ്പോർട്ട്, അത് പുതിയ വെറൈറ്റി വന്നപ്പോൾ.
ബ്ലാക്ക് സപ്പോട്ട 500, ബ്ലാക്ക് സപ്പോട്ട. പിന്നെ നമ്മൾ ഹൈബ്രിഡ് കറിവേപ്പ് കുറച്ച് എത്തിയിട്ടുണ്ട്, 100 റുപ്യ.
100 രൂപ.
ആ.
പിന്നെ ഈ മാവ് ഏതാണ്? കസ്തൂരി.
കസ്തൂരി.
200 രൂപ കൊടുക്കുന്ന.
ആ, കസ്തൂരി നമ്മൾ ആദ്യം നിലവിൽ ഉണ്ടായിന്റെ തന്നെയാണ്. അത്തി അത്തി.
അതില് ഫ്രൂട്ട് വന്നിട്ടുണ്ടല്ലോ അല്ലേ? അത്തി വന്നിട്ടുണ്ടല്ലോ.
ഷോ ഉള്ളൂ.
ഏ?
എന്നാ ഫാൻസിയാണ്.
എന്ത് വില?
100 റുപ്യ.
100 രൂപ.
സാധാ നമ്മളെ ഇസ്രായേൽ നല്ല നല്ല ഇത് വരുന്ന അറേബ്യൻ ഇസ്രായേലൊക്കെ വേറെ സൈസ് ഉണ്ട്. അത് 100 തന്നെ ഉള്ളു. നല്ല എന്താ ചെറു കവറ്. അതിന്റെ വലുതാകുമ്പോൾ 250 ആവും. പിന്നെ മൾബറി 250, ബ്രസീലും പാകിസ്ഥാനൊക്കെ ഉണ്ട്. ഫാഷൻ ഫ്രൂട്ട് വയലറ്റ് എത്തിയിട്ടുണ്ട്, മൂന്നെണ്ണം 100. വയലറ്റ് അല്ല, അത് വയലറ്റ് അല്ല, ശരിക്കും റെഡ്. റെഡിന്ന് കുറച്ച്. പിന്നെ അതേമാതിരി കുരുല്ലാത്ത നല്ല പച്ചയിൽ കുരുല്ലാത്ത നല്ല മുന്തിരി എത്തിയിട്ടുണ്ട്, 40 റുപ്യ. നമ്മളെ ബാംഗ്ലൂർ പപ്പായ, കടച്ചക്ക ബെഡ്. പിന്നെ അങ്ങനെ പുതിയ സാധനങ്ങൾ വന്നത് ഇപ്പൊ ഇവിടെ നമുക്ക് കുറച്ച് നമുക്ക് അവിടെ ഒന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട് റെഡ്.
ചാമ്പലിലെ വെറൈറ്റീസ് ഏതൊക്കെയാണ് പക്ഷേ?
ചാമ്പിയിൽ നമ്മള് സാധാ തായ്ലാന്റ് റെഡ് മതിക്ക് 100 റുപ്യ. ഇതാ ഇമ്മ വെരിഗേറ്റഡ് എന്നൊക്കെ കണ്ടില്ലേ? വെരിഗേറ്റഡ് അത് 100 റുപ്യേനുള്ളൂ. ബാലി, ഡൽഹരി, ഉമ്മർ ചാമ്പ.
ആ.
ഇതാ ബാലി ഡൽഹരിയൊക്കെ 250. ഉമ്മർ 300. ഉമ്മർ ഒറിജിനലാണ്, 300. ഉമ്മർ തന്നെ നമ്മള് ഈ 150-നാണ് സാധനം വരുന്നുണ്ട്, വേണമെങ്കിൽ കാണിച്ചു തരാം. പക്ഷെ അത് നമുക്ക് നമ്മൾ ഒറിജിനൽ പറയില്ല, സാധനം ഉണ്ട്.
മാവും തൈകളൊക്കെ എത്ര രൂപ കൊടുക്കുന്നത്?
മാവ് നമ്മളെ ചക്കപ്പത്ത് ആ സൈസൊക്കെ 250. തർക്കാക്കിര നല്ല സൈസ്. പിന്നെ അതേമാതിരി വലിയ ജപ്പാൻ മേലെ കായുള്ളുണ്ട്, വേണമെങ്കിൽ ആയിരത്തിനുണ്ട്. അതേമാതിരി ജാർവി റെഡ്, ഇതാ കായ പിടിച്ച വലുതുണ്ട് ജാർവി.